പുതുവത്സരാഘോഷങ്ങളോടനുബന്ധിച്ച് ലഹരി ഉപയോഗിച്ച് സുബോധം നഷ്ടപ്പെട്ടു പോയവർ കാട്ടിക്കൂട്ടിയ വീരപരാക്രമങ്ങളുടെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ലഹരി ഉപയോഗിച്ച് സുബോധം നഷ്ടമായ ഒരു യുവാവ് പോലീസ് ജീപ്പിന്റെ പിന്നിലെ ഗ്ലാസ് തല്ലി തകർത്ത് അതിലൂടെ രക്ഷപ്പെടാനുള്ള ശ്രമമാണ് വീഡിയോയിൽ കാണുന്നത്. അതോടൊപ്പം ഇയാൾ പോലീസുകാർക്ക് നേരെ അസഭ്യം വിളിച്ചു പറയുന്നതും വീഡിയോയിൽ കേൾക്കാം. ഇതിനിടെ ഇയാൾ പോലീസുകാരനെ തല്ലാൻ ശ്രമിക്കുന്നതും കാണാൻ സാധിക്കും. ഉത്തരാഖണ്ഡിലെ പൗരി ഗർവാൾ പോലീസ് പങ്കുവച്ച സംഭവത്തിന്റെ മുൻപും പിൻപുമുള്ള വീഡിയോ സമൂഹമാധ്യമങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. വീഡിയോ ആരംഭിക്കുന്നത് ഗരത് സ്വദേശിയായ വിവേക് ബിഷത്ത് എന്നയാൾ പോലീസ് വാഹനത്തിന്റെ പിന്നിലെ ഗ്ലാസ് തകർത്ത് അതിലൂടെ ശരീരം പുറത്തേക്കിട്ട് പോലീസിനെയും നാട്ടുകാരെയും അസഭ്യം വിളിക്കുന്നതോടെയാണ്. ഇയാൾ ഇതിനിടെ തനിക്കടുത്തേക്കെത്തിയ പോലീസ് ഉദ്യോഗസ്ഥനെ തല്ലാൻ ശ്രമിക്കുന്നതും വീഡിയോയിൽ കാണാൻ സാധിക്കും. അല്പനിമിഷങ്ങൾക്ക് ശേഷം എന്ന എഴുത്തിനു പിന്നാലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ജയിൽ സെല്ലിൽ നിന്നും വിവേക് ബിഷ്തിനെ പുറത്തേക്ക് കൊണ്ടുവരുന്നതും കാണാം. പിന്നാലെ ക്യാമറയ്ക്ക് മുൻപിൽ കൈകൂപ്പി നിന്ന് ഇയാൾ തന്റെ തെറ്റുകൾ ഏറ്റുപറയുകയും ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. പൊതുമുതൽ നശിപ്പിച്ചതുൾപ്പെടെ നിരവധി വകുപ്പുകൾ ചേർത്ത് ഇയാൾക്കെതിരെ കേസെടുത്തതായി പോലീസ് അറിയിച്ചു. അതേസമയം വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് തമാശ കുറിപ്പുകളുമായി എത്തിയത്. അടുത്ത കുടിക്ക് മുൻപ് ജീവിതകാലം മുഴുവനും പശ്ചാത്തപിക്കാനുള്ള വക അയാളിൽ നിന്ന് ഉറപ്പാക്കുന്നതിന് പോലീസ് പ്രത്യേക പരിഗണന നൽകണമെന്നായിരുന്നു സമൂഹമാധ്യമ ഉപയോക്താക്കൾ ആവശ്യപ്പെട്ടത്.